Hello friends, welcome to our channel. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഫോട്ടോയിൽ കാണുന്ന ആളിനെയാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആളിൻ്റെ പേര് മനസ്സിലായല്ലോ, ഏഞ്ചൽ എന്നാണ് ആളുടെ പേര്. പുള്ളിക്കാരി മഹാ കുറുമ്പാണ് കേട്ടോ. പിന്നെ ആരുടെ മടിയിലായിരിക്കുന്നതെന്നുണ്ടോ? അതെൻ്റെ ബ്രദറാണ്. ബ്രദറിൻ്റെ പെറ്റാണ് ഇവള്. അപ്പോൾ ഭയങ്കര കുസൃതിയാണ് ആള്. അണ്ണന് അണ്ണൻ്റെ മോളിനെക്കാട്ടിലും സ്നേഹം എനിക്ക് തോന്നുന്നു ഏഞ്ചലിനോടാണെന്ന്. അത്ര സ്നേഹം കേട്ടോ. ആൾ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇവൾക്കൊരു ഹാബിറ്റുണ്ട്, എന്താണെന്നറിയാവോ? പുള്ളിക്കാരിക്ക് ആരെ കണ്ടാലും കിസ് ചെയ്യണം, അങ്ങനൊരു ഹാബിറ്റുണ്ട് ഇവൾക്ക്. എല്ലാവരും കൂടെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുക പെണ്ണിനെ. ഇപ്പോൾ ഇവളൊന്ന് ചാടി ഷിബുവിൻ്റെ ദേഹത്ത് കയറും കേട്ടോ. ഷിബു വന്നപ്പോൾ തൊട്ട് ഷിബുവിനൊരു ഉമ്മ കൊടുക്കാതെ അവൾ മാറൂല എന്നുള്ളൊരു വാശിയിലാണ്. ഇപ്പോൾ പുള്ളിക്കാരി എന്തിനാ ഗേറ്റിൻ്റെ അവിടെ പോയി നിൽക്കുന്നതെന്നറിയാവോ? അവൾ അവളുടെ ബോയ് ഫ്രണ്ട്സ് വന്നോന്ന് എത്തി നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ട് നെവർ മൈൻഡായിട്ട് നിൽക്കുക ആൾ. അപ്പോൾ ഞങ്ങളുടെ ഏഞ്ചലിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, bye.
Thank you.